Hey hello, welcome back guys. Drop ക്യാച്ചുകൾ എത്രത്തോളം ഗെയിമിനെ ബാധിക്കുമെന്ന് നമ്മളെ കാണിച്ചു തന്നൊരു മാച്ചാണ് ഇന്ന് Punjab Kings versus Royal Challengers ബാംഗ്ലൂരിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സോ പഞ്ചാബിൻ്റെ ഹോം മത്സരത്തിൽ ബാംഗ്ലൂർ കളിക്കാൻ ഇറങ്ങുന്നു. ഫസ്റ്റ് ബാറ്റിംഗ് എന്നിട്ട് ബാംഗ്ലൂരിൻ്റെ കുറേ ക്യാച്ചുകൾ അവിടെ പഞ്ചാബ് ഡ്രോപ്പ് ചെയ്യുന്നു. ആ ഡ്രോപ്പ് ക്യാച്ചുകളാണ് ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിനെ ഇന്നത്തെ മത്സരത്തിൽ തോൽക്കാൻ ഏറ്റവും വലിയ കാരണക്കാരനാക്കിയത്, അല്ലെങ്കിൽ പിറകോട്ട് വലിച്ചിട്ടുണ്ടായിരുന്നത്. കോഹ്ലിയുടെ ക്യാച്ച് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രജത് പട്ടിദാറിൻ്റെ ക്യാച്ച്, മൊത്തത്തിൽ കുറേ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് കൊണ്ടുവന്നത്. അതിൻ്റെ അകത്ത് കോഹ്ലിയുടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് ഭയങ്കര ഡിഫറൻസ് ആണ് കൊണ്ടുവന്നത്. ഓഫ് കോഴ്സ് അതോടൊപ്പം തന്നെ രജത് പട്ടിദാറിൻ്റെ ക്യാച്ച് ഫസ്റ്റ് ബോളിൽ അവിടെ രജത് പട്ടിദാറിനെ പുറത്താക്കാമായിരുന്ന ആ ഒരു ക്യാച്ച് വിട്ട് കളഞ്ഞ് ഭയങ്കരമായിട്ട് അവരെ അഫക്ട് ചെയ്തു പഞ്ചാബിനെ. കാരണം ആ ഒരു സമയത്ത് രജത് പട്ടിദാറിന്റെ വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ആ ഒരു ഫ്ലോ കട്ടാവുകയാണ്. മിനിമം ഒരു 2-3 ഓവേഴ്സ് എടുക്കും പിന്നെ അവരൊന്ന് റിക്കവർ ആയി വരാൻ. ആ ഒരു സമയം നന്നായിട്ട് തന്നെ പഞ്ചാബിന് ഗെയിമിലേക്ക് വരാൻ യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ ആ ഒരൊറ്റ ക്യാച്ച് ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കി. ഓഫ് കോഴ്സ് കോഹ്ലിയുടെ ക്യാച്ച് ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കി. ഇതും കൂടെ ആയപ്പോൾ പറയേണ്ടതില്ല. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെയാണ് കോഹ്ലി, രജത് പട്ടിദാർ, അതോടൊപ്പം തന്നെ ഗ്രീൻ എന്നിവർ ബാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്കോർ തന്നെ അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചു. പഞ്ചാബിന്റെ ബോളർമാരെ തലങ്ങും വിലങ്ങും അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഹർഷൽ പട്ടേൽ ഇന്ന് വീണ്ടും വിക്കറ്റ് ഇടുന്ന നമ്മൾ കണ്ടു. പർപ്പിൾ ക്യാപ്പിലേക്ക് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ബാറ്റിങ്ങിന് ഇറങ്ങിയ പഞ്ചാബിന് വേണ്ടിയിട്ട് പ്രഭിസ്മാന്റെ വിക്കറ്റ് പോയതിനു ശേഷം റിലി റോസോവും അതോടൊപ്പം തന്നെ അവിടെ ജോണി ബാരിസ്റ്റോയും മികച്ചൊരു കൂട്ടുകെട്ട് ബിൽഡ് ചെയ്തത് അവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ശരിക്കും ഒരു പ്രഷർ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു മത്സരം അവർ ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യുമെന്ന് പോലും തോന്നിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ വിക്കറ്റ് എടുത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തിരിച്ചു വന്നു. പിന്നീട് മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് കോൺഫിഡൻസ് തന്ന ഏക ബാറ്റർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിന്നാൽ ഡേഞ്ചർ ആകുമെന്ന് തോന്നിച്ച ഏക ബാറ്റർ എന്ന് പറയുന്നത് അവിടെ ശശാങ്കാണ്. വേറെ ആരും തന്നെ സീസണിലെ പ്രമുഖ സൈനികങ്ങൾ ഒന്നും തന്നെ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാതെ കടന്ന് കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കൊണ്ടുവന്നിരുന്ന ജിതേഷ് ശർമ്മ എന്താണ് ഈ സീസണിൽ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഭയങ്കര മോശം പെർഫോമൻസ് ആണ് താരത്തിന്റെ ഭാഗത്ത്. അദ്ദേഹത്തിന്റെ വീക്ക് സ്പോട്ടുകളൊക്കെ തന്നെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഔട്ടായി പോകുമായിരുന്നു താരം. ഈ ഒരു സീസണിൽ ഇതുവരെ അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ നോക്കൊന്നും ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അശുതോഷിന്റെ വിക്കറ്റ് അവിടെ പോകുന്നു. അതോടൊപ്പം തന്നെ സാംകരൻ എന്താണ് കാണിക്കുന്നത് സാംകരൻ തന്നെ മനസ്സിലാകുന്നില്ല. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും ഒരു ബിലോ ആവറേജ് പെർഫോമൻസ് മാത്രമാണ് താരത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാകുന്നുണ്ട്. പഞ്ചാബ് മാനേജ്മെന്റ് വലിയ മാറ്റങ്ങൾ അടുത്ത മെഗാ ഓക്ഷനിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ അവർക്കൊരു വിന്നിങ് മെന്റാലിറ്റി എങ്കിലും ഉണ്ടാവണം. ഇത് അതുപോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വലിയൊരു ഫാക്ടർ. എന്തായാലും ഇന്നത്തെ കോഹ്ലിയുടെ ഇന്നിങ്സിനെ ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഷെൽ ബ്രേക്കിംഗ് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നിങ്സിനെ വിശേഷിപ്പിക്കാം. വിമർശകരുടെ വായടപ്പിക്കുന്ന പെർഫോമൻസ് തന്നെ പറയാം. കാരണം നമ്മൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സ്ട്രൈക്കറിനെ സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ നോക്കെന്ന് തന്നെ വിശേഷിപ്പിക്കാം. വരാൻ പോകുന്ന വേൾഡ് കപ്പ് അടുക്കുമ്പോഴേക്കും ഇത്തരത്തിലുള്ള നോക്കുകൾ ശരിക്കും പറഞ്ഞാൽ ആശ്വാസകരമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ ആ ഒരു 2 വിക്കറ്റ് പോയിട്ടും അദ്ദേഹം ആ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് വീശാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. ഒരു സൈഡിൽ നിന്ന് രജത് പട്ടിദാർ അടിക്കുമ്പോൾ അദ്ദേഹം നോക്കുന്ന ഒരു ആങ്കർ ഇന്നിങ്സ് കളിക്കാതെ അദ്ദേഹവും ആ ഒരു അറ്റാക്ക് ചെയ്ത് സ്കോർ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. നല്ല രീതിയിലുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഗെയിം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ആ റൺഔട്ട് വലിയൊരു ഡിഫറൻസ് കൊണ്ടുവന്നു. ശശാങ്ക് സെറ്റായി വരുന്ന സമയത്താണ് ആ ഒരു ഹ്യൂജ് റൺഔട്ട് വരുന്നത്.
അൺബാലൻസ്ഡ് ആയിട്ട് വീണിട്ടാണ് ആ ഒരു ഡയറക്റ്റ് റൺഔട്ട് വരുന്നത്. ഭയങ്കര കിടിലൻ റൺഔട്ട് തന്നെയായിരുന്നു അത്. ഗെയിമിനെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തന്നെ ചേഞ്ച് ചെയ്തൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ബാറ്റിംഗ് സൈഡിലും അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് സൈഡിലും നല്ല അഗ്രസീവായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടൽ വ്യക്തമാണ് ഈ ഒരു മത്സരത്തിൽ. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ siraj ഇന്ന് 3 വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാലും എക്സ്പെൻസീവ് ആയി പോകുന്ന അല്പം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. വിക്കറ്റ് ഇടുന്നുണ്ട്, പക്ഷേ എക്സ്പെൻസീവ് ആയി പോകുന്നത് അല്പം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ സ്വപ്നിൽ സിംഗ് 2 വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 28 റൺസ്, യെസ്, 3 ഓവറിൽ 28 റൺസ് മാത്രമേ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫീൽഡിംഗ് സൈഡിൽ അവരുടെ പെർഫോമൻസ് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതൊരു പരിധി വരെ ഇന്ന് പഞ്ചാബിന് കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്. എന്തായാലും കോഹ്ലിയുടെ പെർഫോമൻസിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അവരുടെ രേഖപ്പെടുത്തി. Signing out, bye bye guys. And ഇന്ന് സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു കേട്ടോ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. Bye bye.